റോണി കെ ബേബി, എൽഡിഎഫിനോടുള്ള കോൺഗ്രസിന്റെ വിദ്വേഷം വിരോധം മനസ്സിലാക്കാം, പക്ഷേ അതിങ്ങനെ മൂത്ത് അത് കേരളത്തോടുള്ള വിദ്വേഷമാകുന്നത് നല്ലതിനാണോ?
നമ്മൾ ഈ കഥയറിയാതെ ആട്ടം കാണുക എന്നൊക്കെ നമ്മൾ പഴമൊഴിയിൽ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ശശി തരൂരിന്റെ ലേഖനം. അത് സത്യസന്ധമായും നിഷ്പക്ഷമായും വായിക്കാതെ നമ്മളിങ്ങനെ അതിന്റെ ഏതൊക്കെയോ ഭാഗങ്ങൾ അടർത്തിയെടുത്ത് ഇങ്ങനെ ചർച്ച ചെയ്യുന്നില്ല. ശശി തരൂരിന്റെ കൃത്യമായ വിശദീകരണം ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ട്. ഇതിൽ അദ്ദേഹം ഇന്ന് കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥ എന്താണെന്ന് വളരെ കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. റെക്കോർഡ് കടം ആ പരിധിയെല്ലാം വിട്ട് ലോകത്തെ ഏറ്റവും അധികം കടബാധ്യതയുള്ള ഒരു സംസ്ഥാനമായി മാറിയിരിക്കുന്നു. തൊഴിലില്ലായ്മ ഏറ്റവും രൂക്ഷമായി നിൽക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. കൂട്ടപ്പാലായനം നടത്തുന്ന ഒരു സ്ഥലമായി കേരളം മാറിയിരിക്കുന്നു. തുടങ്ങിയ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി തന്നെ അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ, ആ ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞത് മുഴുവൻ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ വ്യവസായ മന്ത്രി ബി രാജീവ് പറഞ്ഞ ചില കണക്കുകൾ അത് അദ്ദേഹം കോട്ട് ചെയ്യുക മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തലുകൾ എന്നും കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പ്രൊഫസർ റോണി കെ ബേബി, നോക്കൂ, താങ്കൾ പറഞ്ഞ രണ്ട് വാദവും അത് നിലനിൽക്കുന്നതല്ല.
ഇവിടെ അദ്ദേഹം പറഞ്ഞെന്താ?
ഒന്നാമത്തെ കാര്യം, ശശി തരൂർ ആ ലേഖനത്തിലും ഇന്നിപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴും കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഉൾപ്പെടെ പറയുന്നുണ്ട്. അംഗീകരിക്കാം നമുക്കത്. അത് അംഗീകരിക്കുമ്പോൾ പോലും കേരളത്തിലെ സ്റ്റാർട്ടപ്പുകളെ കുറിച്ച്, is of doing ബിസിനസിനെ കുറിച്ച് ശശി തരൂർ പറഞ്ഞ കാര്യം അംഗീകരിക്കാൻ കോൺഗ്രസുകാർ തയ്യാറാകണ്ടേ? ഞങ്ങൾക്ക് സ്വീകാര്യമായത് മാത്രം സ്വീകരിക്കാം, അംഗീകരിക്കാം, മറ്റേത് തള്ളിക്കളയും എന്നുള്ളത് നല്ല നിലപാടാണോ? ഒന്നാമത്തെ കാര്യം. രണ്ട്, താങ്കൾ ഇപ്പോൾ പറഞ്ഞ തരത്തിലല്ല ശശി തരൂർ പറയുന്നത്. പി രാജീവ് പറഞ്ഞ കണക്കുകളെ ഉദ്ധരിച്ച് മാത്രമല്ല, ഇന്ന് പോലും അദ്ദേഹം പറയുന്നു ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം അതിനെ ഉദ്ധരിച്ചാണ് ഞാൻ പറഞ്ഞത് എന്ന് ശശി തരൂർ ആവർത്തിക്കുന്നുണ്ടല്ലോ.
ഈ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം അതാണല്ലോ നമ്മളിപ്പോൾ വ്യാപകമായി കോട്ട് ചെയ്യുന്നത്. അത് തന്നെ ഡോക്ടർ ശശി തരൂർ പറഞ്ഞത് കേരളത്തില് അതിന്റെ തുടക്കം കുറിച്ചത് ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരാണ്. അദ്ദേഹം 2016 മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്ന അവസാനത്തെ വർഷമാണ് കേരളത്തില് ഈ സ്റ്റാർട്ടപ്പ് മിഷൻ തന്നെ തുടങ്ങുന്നത്. അന്ന് കേരളത്തിൽ 100-ൽ താഴെയായിരുന്നു സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയപ്പോൾ തന്നെ. അന്ന് ഈ പറയുന്ന സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് ഇന്ത്യയിൽ ചർച്ച ചെയ്ത് ആരംഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. സ്റ്റാർട്ടപ്പുകൾ വ്യാപകമായി തുടങ്ങിയിട്ട് പോലുമില്ല. 2016 ശേഷമാണ് ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്ന പിന്നെ ഒരാശയം കൂടുതൽ ശക്തമായി നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അതിനു മുൻപേ ഇന്ത്യയിൽ ആദ്യമായി സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയത്, അതിനുവേണ്ടി ഒരു മിഷൻ തന്നെ തുടങ്ങിയത് ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി സർക്കാർ. ആ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ആ കൺസെപ്റ്റ് അത് പിന്നീട് നമ്മുടെ ഇപ്പോഴുള്ള LDF സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയി. അപ്പോൾ അന്ന് 100 എണ്ണം ഉണ്ടായിരുന്ന സ്റ്റാർട്ടപ്പുകൾ ഞങ്ങളുടെ കൃത്യമായ കണക്കുണ്ട്. ഇന്ന് കേരളത്തിലുള്ള സ്റ്റാർട്ടപ്പുകൾ എന്ന് പറയുന്നത് 4993, 4993, 4993 ഇപ്പോൾ കേരളത്തിലുള്ള സ്റ്റാർട്ടപ്പുകൾ. അതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്താ? കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 1283 സ്റ്റാർട്ടപ്പുകൾ കേരളത്തിൽ പുതുതായി തുടങ്ങി. 2400 കോടി രൂപ കേരളത്തിൽ ഇൻകം ഉണ്ട്. ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. കേരളത്തിന്റെ വ്യവസായ അന്തരീക്ഷം മാറി വരുന്നുണ്ട്. കാരണം പഴയ കാലത്തെ പോലെ എന്ത് നിർദ്ദേശം മുന്നോട്ട് വന്നാലും
അല്ല പ്രൊഫസർ റോണി കെ ബേബി, അതിപ്പോൾ താങ്കൾ ഈ ചർച്ചയിൽ അംഗീകരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവായിക്കോട്ടെ, രമേശ് ചെന്നിത്തല ആയിക്കോട്ടെ, അങ്ങനെ ഒരു നേതാവും അത് അങ്ങനെയല്ല. രമേശ് ചെന്നിത്തലയൊക്കെ പറയുന്നത് ഈ 2 മിനിറ്റ് കൊണ്ട് വ്യവസായം തുടങ്ങാമെന്നുള്ളത് കളവാണ് എന്ന് ഒരു സംശയവുമില്ലാതെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞത് കൊണ്ടാണല്ലോ ശശി തരൂരിന് വീണ്ടും വീണ്ടും ഇക്കാര്യം ഇങ്ങനെ വിശദീകരിക്കേണ്ടി വരുന്നത്. നോക്കൂ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഈ സ്റ്റാർട്ടപ്പുകളെ കുറിച്ചുള്ള ആശയം തുടങ്ങിയെന്ന് ശശി തരൂർ പറയുന്നു. നമ്മളിപ്പോൾ അതിൽ തർക്കിക്കാനില്ല, അത് ആര് തുടങ്ങിയാലും നാടിനത് നല്ലതാണെങ്കിൽ അത് നല്ലതാണല്ലോ. അപ്പോൾ ഗ്രാജുവലി ഉണ്ടാകുന്നൊരു മാറ്റം എന്നതുപോലും ഇപ്പോൾ കോൺഗ്രസ് അംഗീകരിക്കുന്നില്ല എന്നിടത്താണ് പ്രശ്നം. Is of doing ബിസിനസ്സിൽ കേരളം ഒന്നാം സ്ഥാനത്താണ് എന്നുള്ളത് കണക്കുകളാണ്. ആ കണക്കുകൾ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല കേരളത്തിലെ പ്രതിപക്ഷം എന്നതാണ് ചോദ്യം.
അസിത, അതിന് കൃത്യമായി ഞാൻ അതിന്റെ ഉത്തരം പറയാം. ഇപ്പോൾ എന്താ പറയുന്നത്? ഇന്ത്യയിൽ കേരളമാണ് വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഏറ്റവും അധികം നിലനിൽക്കുന്ന ഒന്നാമത്തെ സംസ്ഥാനം എന്നാണല്ലോ പ്രചരിപ്പിക്കുന്നത്. അതാണ് is of doing business. ഞാൻ കൃത്യമായി പറയാം. കേന്ദ്ര സർക്കാർ ഒരു 15 മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് ഈ ബിസിനസ് സംരംഭവുമായി ബന്ധപ്പെട്ട് ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിൽ 4 എണ്ണത്തിൽ മാത്രമാണ് കേരളം ഒന്നാമത് വന്നത്. ഞാൻ കൃത്യമായി പറയാം ഏതൊക്കെ മേഖല. ഒന്ന്, ഏകജാലക ക്ലിയറൻസ്; 2, ഓൺലൈൻ സർട്ടിഫിക്കേഷൻ; 3, നികുതി അടവ്; 4, യൂട്ടിലിറ്റി സർട്ടിഫിക്കേഷൻ. ഡൽഹി, ആന്ധ്രാപ്രദേശ് 5 കാര്യങ്ങൾ മുന്നിലാണ്, ഗുജറാത്ത് 3 കാര്യങ്ങൾ മുന്നിലാണ്, നമ്മളപ്പോൾ 4 കാര്യങ്ങൾ മാത്രം മുന്നിൽ. അതിന്റെ അർത്ഥം കേരളത്തിൽ പുതിയ ബിസിനസ് സംരംഭങ്ങൾ ഒരുപാട് വന്നെന്നോ കേരളത്തിൽ മൂലധന നിക്ഷേപം വന്നെന്നോ? എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ കണക്ക് തെറ്റിദ്ധരിപ്പിച്ച് പറയുന്നത്? ഞാൻ കൃത്യമായി പറയാം. കാരണം 2020 കേന്ദ്ര സർക്കാർ ഒരു പുതിയ പദ്ധതി കൊണ്ടുവന്നു. അതിന്റെ പേര് ഉദ്യം. ഉദ്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള മുഴുവൻ പെട്ടിക്കട തൊട്ട് കേരളത്തിലുള്ള മുഴുവൻ കച്ചവടക്കാരും ആ ഉദ്യമത്തിൽ രജിസ്റ്റർ ചെയ്താൽ അവർക്ക് ലോൺ കിട്ടും, വായ്പ കിട്ടും, മറ്റു സൗകര്യം കിട്ടും. അതുകൊണ്ട് കൃത്യമായി പറയാം, 2019 കേരളത്തിൽ ഉണ്ടായിരുന്ന ഈ പറയുന്ന സംരംഭങ്ങൾ രജിസ്റ്റർ ചെയ്തിരുന്ന 13,695 ആയിരുന്നെങ്കിൽ ഈ ഉദ്യം എന്ന് പറയുന്ന പദ്ധതി വന്നപ്പോൾ ഒറ്റ വർഷം കൊണ്ട് എന്ത് ചെയ്തു? 1,39,839. അത് പുതിയ കച്ചവട സ്ഥാപനങ്ങളല്ല, ഓൾറെഡി ഉണ്ട്, പക്ഷെ അവ ഉദ്യമത്തിൽ രജിസ്റ്റർ ചെയ്തു. അതാണ് ഇപ്പോൾ പറയുന്ന ഈ 3 ലക്ഷം എന്ന് പറയുന്ന കണക്ക്. അതാ ഞങ്ങൾ ഇതിന്റെ പൊള്ളത്തരത്തെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അല്ലാതെ ഈ ഇവിടെ ഈ പറയുന്ന LDF അവകാശപ്പെടുന്നത് പോലെ ഞങ്ങളുടെ സർക്കാർ വന്ന് പുതിയ 3 ലക്ഷം വ്യവസായ സംരംഭം ഒറ്റയടിക്കങ്ങ് പിന്നെ ഇവിടെ പൊട്ടിമുളച്ചു പുതുതായിട്ടുണ്ടായി. ആ കണക്കിന്റെ പൊള്ളത്തരമാണ് ഞങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ എന്താ, ഇവിടെ രണ്ട് മിനിറ്റ് വ്യവസായ തുടങ്ങാം. ആരുടെ റിപ്പോർട്ടാ? ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി പറയുന്നതാ. വ്യവസായ മന്ത്രി പറയുന്നു അമേരിക്കയിലാണെങ്കിൽ.
അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല പ്രൊഫസർ റോണി കെ ബേബി. 2 മിനിറ്റിൽ വ്യവസായം തുടങ്ങാനാകില്ല എന്ന് പറയുന്നത് കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കളാണ്. പക്ഷേ 2 മിനിറ്റിൽ വ്യവസായം തുടങ്ങാനാകുമെന്ന് പറയുന്നത് കേരളത്തിൽ വ്യവസായം നടത്തുന്ന സംരംഭകരാണ്. നമ്മുടെ മുന്നിൽ ആ തെളിവുകളും അവരുടെ പ്രതികരണങ്ങളും ഒക്കെ ഉണ്ട്.